എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഞാൻ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ. ഈ ചേച്ചി കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി.
പിന്നെ ഞാൻ കയറി വന്നപ്പോ ഞാൻ കണ്ടു മോനെ.
ഞാൻ എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയാം ഞങ്ങളിവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു. ഇവിടെ ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞില്ല. ആരും ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറ.
പറഞ്ഞു.
അവൾ കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങൾ.
കേൾക്കണം, കേൾക്കണം. വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ എന്നല്ല എന്റെ അവകാശം.
ഞാൻ വീഡിയോ അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ് ഗൈസ് ഇപ്പൊ ഞാൻ ഇതിൽ കാണിച്ചത്. അതായത് ഒരുപാട് പേര് ഈ ഒരു വീഡിയോ പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഒരാൾക്കാർ പോലും എന്താണ് പറയുക, ആ കുട്ടി ചെയ്തതിൽ ഒരു തകല ശരിയുണ്ട് എന്നുള്ള കാര്യം പറയത്തില്ല. കാരണം അതിനകത്തെ ആ പെൺകുട്ടിയുടെ പ്രായം കാണുമ്പോൾ മനസ്സിലാവും, വളർന്നു വരുന്ന തലമുറയാണ്, അടുത്ത തലമുറയാണ്. തലമുറയിലെ ഒരു കൊച്ചു പെൺകുട്ടി സംസാരിക്കുകയാണ്. അത് സംസാരിക്കുന്നത് അപരിചിതരോ രണ്ട് അപരിചിതരായ അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സിനോടൊന്നുമല്ല, ഒരു കാര്യവും മനസ്സിലാക്കാതെ ചെന്നിട്ട് രണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവരോടാണ് ചെന്ന് ചോദിച്ചത്, നിങ്ങൾ എന്താണ് എന്റെ വീടിന് മുമ്പിൽ ഈ കാറിൽ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ വളരെയധികം തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിൽ അവിടുത്തെ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് തെറ്റായ രീതിയിൽ ഞാനിവരെ കണ്ടു എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു കാര്യം. അതായത് അവരത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് അവർക്കത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, ഞങ്ങൾ വളരെ അധികം ക്ഷീണിച്ചപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് ക്ഷീണിച്ചപ്പോൾ ഈ വഴിയരികിൽ വിശ്രമിക്കാനായിട്ട് കിടന്നതാണ്. അപ്പം അവരത് ആത്മാർത്ഥമായിട്ട് സമൂഹത്തിന് മുമ്പിൽ പറയുന്നു അല്ലേ? അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു അതിൽ ഒരു ശരിയുണ്ടെന്നും, ഒരു പക്ഷേ ആ കുട്ടി എന്താണ് വീണ്ടും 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 ഉറക്കെ പറയുന്ന ഒരു കാര്യത്തിൽ അതൊരു സംശയം എന്ന് പറയുന്ന ഒരു കാര്യം ഇന്നത്തെ കാലത്തെ കുട്ടികൾ എത്രത്തോളം ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള സംശയരോഗം എന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ ഡിവോഴ്സ് ഒക്കെ എടുത്ത് നോക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും. അതിൽ ഒരു 90% മുന്നിൽ കാണുന്ന ഓരോ അനുഭവങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. 90% ആൾക്കാരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് സംശയരോഗം എന്നൊരു കാര്യമായിരിക്കും. അത് ജോലിപരമായിട്ട് അല്ലെങ്കിൽ പോകുന്ന യാത്രയുടെ സാഹചര്യങ്ങളായിട്ട്. അപ്പൊ പല ആൾക്കാരും എല്ലാവരും ഇപ്പൊ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായിട്ടോ ഒന്നും അല്ല ഇന്നത്തെ കാലത്ത് സംബന്ധിച്ച് അവർ മുന്നോട്ട് പോകുന്നത്. പല ആൾക്കാരുമായിട്ട് റിലേഷൻഷിപ്സ് കാണും, പല കാര്യങ്ങൾ എല്ലാത്തിനും ഒരുമാതിരി നെഗറ്റീവ് കാര്യം. ഇന്നത്തെ കാലത്ത് ഫോൺ വരെ ചെക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എത്രയോ റിലേഷൻഷിപ്സ് ഉണ്ട്, എത്രയോ പാർട്ട്നേഴ്സ് ഉണ്ടെന്നറിയാവോ? ഡിവോഴ്സ് കേസുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോഴാണെങ്കിൽ പല ഡിവോഴ്സ് കേസുകളെ കുറിച്ച് പറയുമ്പോൾ അതിൽ 90% ആൾക്കാരുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് സംശയരോഗം എന്നൊരു കാര്യമാണ്. അതായത് ഞാൻ എന്ത് റിലേഷൻഷിപ്പിനെ തെറ്റായി കാണുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ അതും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും കൂടെ വന്നാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് പ്രായമുള്ളവരാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് പറയാം അവരുടെ ആ വളർന്ന ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ അവർ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ വെച്ചായിരിക്കും സംസാരിക്കുന്നത്. അത് സ്വന്തം കുടുംബത്തിലെ അല്ലെങ്കിൽ സ്വന്തം സമൂഹത്തിൽ കാണുന്ന ഒരു അനുഭവങ്ങളാണ് ആ കുട്ടി സംസാരിക്കുന്നത്. കാണുന്ന ആ ഒരു കാര്യത്തെ വന്നിട്ട് തെറ്റായ രീതിയിൽ ഞങ്ങൾ അവരെ കണ്ടു എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് എന്നൊരു കാര്യം നമ്മൾ തുടർച്ചയായിട്ട് കാണുന്നവർക്കാണെങ്കിൽ, അതായത് അനുമോളെ ലാലേട്ടൻ ഒരാഴ്ചയോളം ആൾക്കാരെ വളരെയധികം ആവലാതി കൊള്ളിച്ചൊരു കാര്യമാണ് ആര്യൻ ജിസേൽ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അതായത് അവരെ തെറ്റായ രീതിയിൽ കണ്ടു എന്നുള്ള കാര്യം. അവരെ ക്യാമറ മുഴുവൻ അരിച്ച് നോക്കി. പക്ഷെ ഒരാണും പെണ്ണും ഒരുമിച്ച് കടന്നു കഴിഞ്ഞാൽ, ഒരാണും പെണ്ണും ഒരുമിച്ച് യാത്ര പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഒരു 80% ആൾക്കാരും അതിനൊരു തെറ്റായ രീതിയിൽ കാണുന്നത് തെറ്റാണ് അവർക്കിടയിൽ, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു എന്താ ഫ്രണ്ട്ഷിപ്പ് അല്ല മറ്റെന്തോ ആണെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ കാലത്തെ കൂടുതൽ ആൾക്കാരും. ഒരു എനിക്ക് 97% ആൾക്കാർ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ളവരാ. അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ അങ്ങനെയാണ്. പക്ഷെ കൂടെയുള്ള അത്രയും പേര് ബിഗ് ബോസിലെ കാര്യം സംസാരിക്കുന്നത് അത്രയും പേര് ഉറക്കെ പറയുന്നു അനുമോളെ അങ്ങനെയല്ല, അനുമോൾ ഉറക്കെ പറയുന്നത് അല്ല, അവർ തമ്മിൽ മറ്റൊരു രീതിയാണ്. പക്ഷെ ലാലേട്ടൻ ഉൾപ്പെടെ പിന്നെ അത് കണ്ടുപിടിക്കുകയും പിന്നീട് അതൊരു അനുമോളുടെ ഒരു സംശയരോഗമായിരുന്നു എന്നുള്ള രീതിയിൽ അതിനെ തെളിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. വെറുതെ ഒരു കാര്യവും ഇല്ലാതെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവരെയാണ് അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ് അവരെ വളരെയധികം നാട്ടുകാരെ വിളിച്ചുകൂട്ടി മോശമായി ചിത്രീകരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്തിനാണ് നാലുപേരെ അറിയിക്കുന്നത്? ഒരു പക്ഷെ അദ്ദേഹം ആ ഒരു വീഡിയോ എടുത്ത് നാലുപേരെ അറിയിച്ചത് കൊണ്ട് ഒരു പക്ഷെ അവരുടെ സത്യസന്ധത അല്ലെങ്കിൽ അവരെ അറിയുന്നവരെ അവരെ മനസ്സിലാക്കി എന്നുള്ളതാണ്. നമ്മളൊന്നും അവരെ അറിയുന്നവരല്ല, അല്ലെങ്കിൽ അവരെ കേൾക്കുന്നവരല്ല. പക്ഷെ എന്നിരുന്നാലും ഒരുപക്ഷെ അദ്ദേഹം അതിൽ സംസാരിക്കുന്നു. ആ വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് പറ്റും. അതായത് അദ്ദേഹം അത് പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ എത്തിക്കുന്നത് തന്നെ അതുകൊണ്ട് എന്റെ അടുത്തുള്ളവരെ അല്ലെങ്കിൽ എന്നെ അറിയാവുന്നവരെ ഒരുപക്ഷെ എന്റെ സത്യസന്ധത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം അല്ലേ. നമ്മളിപ്പോ സാധാരണ യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കൂടുതൽ ഉൾപ്രദേശത്തൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ചിലപ്പോൾ രണ്ടെണ്ണം അടിക്കാൻ നിൽക്കുന്നവരുമാരെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ചില ചുറ്റിക്കളികൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത് സ്വന്തം വീടിന് മുമ്പിൽ തുറസായ സ്ഥലത്താണ് അവർ വന്ന് നിന്നത്. മാത്രമല്ല അവരെ കുറിച്ച് ഒന്നും ഓർക്കാതെ അത്രയും പേരെ മുമ്പിൽ വന്ന് നാണം കെടുത്തുന്ന ഒരു അവസ്ഥ. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് നമ്മൾ ഒരു പക്ഷെ അവരുടെ സത്യസന്ധത മനസ്സിലാക്കി അവർ തമ്മിൽ ഒന്നുമില്ല, പെൺകുട്ടി പറയുന്നത് തെറ്റാണെന്നുള്ള കാര്യം, പെൺകുട്ടിക്ക് സംശയമാണ്, അല്ലെങ്കിൽ പെൺകുട്ടി വളരെയധികം സദാചാരം എന്നൊരു കാര്യം ഈ പെൺകുട്ടിയിൽ പടർന്നു പന്തലിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ ആ പെൺകുട്ടിയെ തെറ്റായ രീതിയിൽ തന്നെ പറയുന്നു. ആക്ച്വലി ആ പെൺകുട്ടി കാണുന്നതിനെയൊക്കെ മോശം രീതിയിൽ കാണുന്ന ഒരു മനോഭാവം ആ കുട്ടിയിൽ വളരെയധികം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആ കുട്ടിയെ നമ്മൾ വിലയിരുത്തുന്നു. പക്ഷേ ഒന്നിരുന്നാൽ ഇവർ ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ എങ്ങനെ ഈ കാര്യം പോയേനെ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പൊ ഇന്നത്തെ കാലത്ത് പരസ്പരം ഫ്രണ്ട്ഷിപ്പ് ഉള്ളവർക്ക് പോലും ആ കാര്യം മറ്റുള്ളവർ പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ ഇന്നത്തെ കാലത്ത് എത്രത്തോളം കഴിയും എന്നുള്ളതായിരുന്നു മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്നത്തെ കാലത്ത് ആൾക്കാരുടെ മനോഭാവം ഈ രീതിയിലേക്ക് മാറിപ്പോയി. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് സമൂഹം ഒരുപക്ഷെ അവരെ മനസ്സിലാക്കി എന്നുള്ളത്, അല്ലെങ്കിൽ ഒരുപക്ഷെ മനസ്സിലാക്കുന്നത് അല്ല, ആ പെൺകുട്ടി പറയുന്നതിൽ ശരി ഊന്നിയേനെ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിലൂടെ ഉരുത്തിരിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്നത്തെ കാലത്ത് ഒരു ഫ്രണ്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ബോയ് അല്ലെങ്കിൽ ഗേൾ അവരൊരു പക്ഷേ പൊതുവഴിയിൽ അല്ലെങ്കിൽ അവർ ഫ്രണ്ട്സ് ആയിരിക്കും. പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവർ ഫ്രണ്ട്സ് മാത്രമായിരിക്കാം.
പക്ഷെ അവരെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കാൻ വളരെയധികം ശതമാനം സാധ്യത കൂടുതലാണെന്നുള്ള കാര്യം. അനുവിന്റെ കാര്യവും ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. അത്രയും ക്യാമറകൾ ഉള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തെ നമ്മൾ അതിലൊന്നുമില്ല എന്നുള്ള കാര്യത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സാഹചര്യം നോക്കുമ്പം അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് ഇതിലും രണ്ടും ആരോപിച്ച രണ്ടു പേർക്കും സംശയം എന്നുള്ളൊരു കാര്യമാണ്. അവരുടെ മനോഭാവത്തിൽ രണ്ട് റിലേഷൻഷിപ്പിനെ തെറ്റിദ്ധാരണ, അത് കറക്റ്റ്, അത് തന്നെയാണ് കാര്യം. തെറ്റിദ്ധാരണ, തെറ്റായ രീതിയിൽ റിലേഷൻഷിപ്പിലെ കാണുന്ന ഒരു മനോഭാവം ഇന്നത്തെ തലമുറകളിൽ അത് വളരെയധികം കൂടി വരുന്നൊരു സാഹചര്യം. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ആക്ച്വലി അതൊക്കെയാണ് ആക്ച്വലി തോന്നുന്നത്.